നമസ്കാരം, ആരോഗ്യ വിചാരത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു യൂറിക് ആസിഡ് ഉള്ളവർ എന്തൊക്കെ കഴിച്ചുകൂടാ, ബ്ലഡിൽ യൂറിക് ആസിഡ് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്, പലരും ചോദിക്കുന്നതുമാണ്, അപ്പോൾ യൂറിക് ആസിഡൊക്കെ ഉള്ളവർക്ക് എന്ത് കഴിക്കാം, എപ്പോഴും നമ്മൾ കഴിക്കരുത് ചെയ്യരുത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പം എന്തൊക്കെ കഴിക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സിനകത്ത് പൈനാപ്പിൾ വളരെ നല്ലതാണ്. അതുപോലെ പഴങ്ങൾ പഴങ്ങൾ എല്ലാ തരത്തിലുള്ള ബനാനാസും നല്ലതാണ്. അതുപോലെ നമുക്ക് ബെറീസ് ഭയങ്കര നല്ലതായിട്ടാണ് കണ്ടിരിക്കുന്നത്. ബ്ലാക്ക്ബെറി, ബ്ലൂബെറി, മൾബെറി പോലുള്ളവ. അപ്പോൾ പലപ്പോഴും ഈ ബെറീസിൻ്റെ കാര്യം ഇടുമ്പം എൻ്റെ അടുത്ത് ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബെറീസ് നമുക്ക് അത്ര അവൈലബിൾ അല്ല, ബ്ലാക്ക്ബെറിയൊക്കെ നമ്മൾ എങ്ങനെ കഴിക്കും, കേരളത്തിൽ കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പോൾ നമുക്ക് അത് വേണ്ട, അത് അതിന് പകരം നമുക്ക് സിട്രസ് ഫ്രൂട്ട്സ് എപ്പോഴും നമുക്ക് പ്ലെൻറ്റി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അത് ലൈക്ക് ലെമൺ കഴിക്കുന്നത് നല്ലതാണ്, ഓറഞ്ച് കഴിക്കാം, അതുപോലെ മുസാമ്പി കഴിക്കാം, അങ്ങനെയുള്ളതൊക്കെ ഈ യൂറിക് ആസിഡിന് നല്ലതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് പച്ചക്കറികളിൽ നമ്മൾ ഇലക്കറികൾ ഒഴിവാക്കിക്കൊണ്ടുള്ള മറ്റ് വെജിറ്റബിൾസ് ഒക്കെ നമുക്ക് കഴിക്കാം. നമുക്ക് കേരളത്തിൽ ഏറ്റവും നന്നായി ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കോവയ്ക്ക, പടവലം, അതുപോലെ മത്തങ്ങ. അതൊക്കെ നമുക്ക് ധാരാളമായിട്ട് യൂറിക് ആസിഡിൽ കഴിക്കുന്നത് നല്ലതാണ്. പലർക്കും ഉള്ള മറ്റൊരു സംശയമാണ് പാല് കുടിക്കാമോ യൂറിക് ആസിഡിൽ നിന്ന്. പാല് നേർപ്പിച്ച് കൊഴുപ്പ് നീക്കം ചെയ്ത് കഴിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അതുപോലെ ചെറുപയർ പലപ്പോഴും ഒരു ഒരു കോൺട്രവേഴ്സി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒരു നമ്മൾ ആ പ്രോട്ടീൻ നമുക്ക് ആവശ്യമുള്ളത് മെയിൻറ്റെയിൻ ചെയ്ത് അമിതമാവാത്ത രീതിയിൽ നമുക്ക് ചെറുപയർ കഴിക്കുന്നതിൽ വലിയ അപകടമൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് എപ്പോഴും കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ബദാം കഴിക്കാം, അതുപോലെ തന്നെ എന്താ വാൽനട്ട്സ് ഒക്കെ കഴിക്കുന്നതിനകത്ത് യൂറിക് ആസിഡിൽ അപകടമൊന്നും തന്നെയില്ല. പക്ഷെ അമിതമായ ക്വാണ്ടിറ്റിയിൽ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ ഇതൊക്കെ ശീലിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം സഫീഷ്യൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളായല്ലോ നമുക്ക് എന്തൊക്കെ കഴിക്കാം എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കഴിച്ച് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഒപ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാന കാര്യം മദ്യപാനം മുതലായ ശീലങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് അവൈലബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സും അതുപോലെ ഭക്ഷണ വസ്തുക്കളും. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.